പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളുമായി പങ്കുവെക്കുന്ന അപ്ഡേറ്റ് ഇന്ന് കഴിഞ്ഞ SmackDown എപ്പിസോഡിൽ നിന്ന് നമുക്ക് ലഭിച്ച കുറച്ച് സ്റ്റോറി ലൈൻ അപ്ഡേറ്റുകളാണ്. അപ്പോൾ നമുക്ക് അധികം ദീർഘിപ്പിക്കാതെ നേരെ വീഡിയോയിലോട്ട് കടക്കാം. ഇന്നത്തെ SmackDown എപ്പിസോഡ് ആരംഭിക്കുന്നത് യുണൈറ്റഡ് സ്റ്റേറ്റ്സ് ചാമ്പ്യനായ ലോഗൻ പോളിൻ്റെ സെഗ്മെൻറ്റോട് കൂടിയിട്ടാണ്. ലോഗൻ പോൾ വന്ന് കെവിൻ ഓവൻസിനെ റോയൽ റംബിൾ പ്രീമിയം ലൈവ് ഇവൻറ്റിൽ പരാജയപ്പെടുത്തിയതിനെ സംബന്ധിച്ച് സംസാരിക്കുന്നു. കെവിൻ ഓവൻസ് താൻ പ്രതീക്ഷിച്ച പോലെയല്ല എന്നും കെവിൻ ഓവൻസ് ശക്തനായ ഒരു എതിരാളിയാണെന്നും ലോഗൻ പോൾ സമ്മതിക്കുന്നുണ്ട്. അവിടേക്ക് കെവിൻ ഓവൻസ് ആണ് വരുന്നത്. പിന്നീട് കെവിൻ ഓവൻസ് ഒരു റീമാച്ച് ആവശ്യപ്പെടുന്നുണ്ട്. ലോഗൻ പോൾ ആണെങ്കിൽ ആ ഒരു റീമാച്ച് കൊടുക്കാൻ തയ്യാറുമായിരുന്നില്ല. റെഫറി റോയൽ റംബിളിൽ ചെയ്തതിനെ അപ്രിഷ്യേറ്റ് ചെയ്യുന്ന കെവിൻ ഓവൻസിൻ്റെ വാക്കുകളും നമുക്ക് കേൾക്കാൻ സാധിച്ചു. പിന്നീട് മുൻകൂട്ടി നിശ്ചയിച്ച പ്രകാരമുള്ള Kevin Owens versus Austin Theory തമ്മിലുള്ള ഒരു സിംഗിൾസ് മത്സരമായിരുന്നു നടന്നിട്ടുണ്ടായിരുന്നത്. മത്സരത്തിൽ കെവിൻ ഓവൻസ് വിജയിക്കുന്നതാണ് നമുക്ക് കാണാൻ സാധിച്ചത്. അടുത്ത ആഴ്ചത്തെ SmackDown എപ്പിസോഡിലേക്ക് ലോഗൻ പോളിൻ്റെ ഒരു ഭാഗം ഇപ്പോൾ ഈ wwe confirm ചെയ്തിട്ടുണ്ട്. ജനറൽ മാനേജറായ നിക് ഓൾഡിസ് ലോഗൻ പോളിൻ്റെ അടുത്ത ചലഞ്ചർ ആരായിരിക്കും എന്നുള്ളത് അനൗൺസ് ചെയ്യുന്ന ഒരു ഭാഗമാണ് കൺഫേം ചെയ്തിട്ടുള്ളത്. അടുത്ത SmackDown എപ്പിസോഡിൽ അദ്ദേഹം ആ ഒരു ടൈറ്റിൽ ഡിഫെൻഡ് ചെയ്യുന്നുണ്ടോ എന്നുള്ളതിനെ സംബന്ധിച്ച് നമുക്കൊരു അപ്ഡേറ്റ് ലഭിച്ചിട്ടില്ല. ചിലപ്പോൾ ലോഗൻ പോളിൻ്റെ എലിമിനേഷൻ ചേംബറിലെ എതിരാളിയെയായിരിക്കും നിക് ഓൾഡിസ് അനൗൺസ് ചെയ്യാൻ പോകുന്നത്. മറ്റൊരു അപ്ഡേറ്റ്, നിലവിലെ അൺഡിസ്പ്യൂട്ടഡ് ടാഗ് ടീം ചാമ്പ്യന്മാരായ ജഡ്ജ്മെൻറ്റ് ഡേയിലെ ഫിൻ ബാലർ, ഡെമിൻ പ്രീസ്റ്റ് തുടങ്ങിയവരുടെ അടുത്ത എതിരാളിയെ കണ്ടുപിടിക്കുന്ന നമ്പർ വൺ കണ്ടൻഡേഴ്സ് മത്സരത്തിലേക്കുള്ള ഒരു ക്വാളിഫയിങ് മത്സരം SmackDown എപ്പിസോഡിൽ നടന്നു. ഇതൊരു fatal four way tag team മത്സരമായിരുന്നു. ടൈലർ ബേറ്റ്, പീറ്റ് ഡൺ തുടങ്ങിയവരുടെ ടീം, പ്രിറ്റി ഡെഡ്ലി എന്ന് പറയുന്ന team, L W Legado del Fantasma എന്ന ടീം, ഇങ്ങനെ നാല് പേരാണ് പങ്കെടുത്തത്. ഒരു ഏവറേജ് തലത്തിലുള്ള ഒരു മത്സരമായിരുന്നു. മത്സരത്തിൽ പീറ്റ് ഡണ്ണിൻ്റെയും ടൈലർ ബേറ്റിൻ്റെയും ടീം വിജയിക്കുന്നതായിട്ടാണ് നമുക്ക് കാണാൻ സാധിച്ചത്. ഇനി നടക്കാൻ പോകുന്ന റോ എപ്പിസോഡിൽ ഇത്തരത്തിലുള്ള ഒരു ഫേറ്റൽ ഫോർ വേ മത്സരം റോയ് ടാഗ് ടീം ഡിവിഷനിലെ ടാഗ് ടീംസിനെ ഉൾപ്പെടുത്തിക്കൊണ്ട് നടക്കും. അപ്പോൾ അതിൽ വിജയിക്കുന്ന ടീമും ഈ ഒരു ടൈലർ ബേറ്റിൻ്റെ ടീമും തമ്മിൽ അടുത്ത SmackDown എപ്പിസോഡിൽ ഒരു മത്സരം കളിക്കും. അതിൽ വിജയിക്കുന്നവർ എലിമിനേഷൻ ചേംബറിൽ ജഡ്ജ്മെൻറ്റ് ഡേക്കെതിരെ ചാമ്പ്യൻഷിപ്പിന് വേണ്ടി ചലഞ്ച് ചെയ്യും എന്നുള്ളതാണ് കൺഫേം ചെയ്തിട്ടുള്ളത്. മൂന്നാമത്തെ അപ്ഡേറ്റ് ബോബി ലാഷ്ലിയുടെ ടീമും കെരിയൺ ക്രോസിൻ്റെ ഫൈനൽ ടെസ്റ്റ്മെൻറ്റ് എന്ന് പറയുന്ന ഫാക്ഷനും തമ്മിലുള്ള സ്റ്റോറി ലൈനെ സംബന്ധിച്ചാണ്. SmackDown എപ്പിസോഡിൽ ഒരു സിക്സ് മാൻ ടാഗ് ടീം മത്സരം നടക്കേണ്ടതായിരുന്നു. എന്നാൽ മത്സരം ആരംഭിക്കുന്നതിന് മുൻപേ തന്നെ ഈ ഒരു ആറ് റെസ്ലേഴ്സ് തമ്മിലുള്ള ഒരു ബ്രൗളാണ് നടന്നത്. അവസാനം ബോബി ലാഷ്ലിയെ ആക്രമിക്കാൻ സ്കാർലറ്റ് റിംഗിലേക്ക് കയറുന്നുണ്ട്. ബി ബി ഫാബ് വന്നിട്ട് ബോബി ലാഷ്ലിയെയും സ്ട്രീറ്റ് പ്രോഫിറ്റിനെയും സഹായിക്കുന്നുണ്ട്. അപ്പോൾ ബി ഫാബ് ബോബി ലാഷ്ലിയുടെ ഫാക്ഷൻ്റെ ഭാഗം ആയിരിക്കുമെന്നത് കാണിച്ചു തരുന്ന ഒരു ഭാഗവും നമുക്ക് ഇന്നത്തെ സ്മാക്ഡൗണിൽ കാണാൻ സാധിച്ചു. ഫൈനൽ ടെസ്റ്റ്മെൻറ്റിനെതിരെയുള്ള ഈ ഒരു സ്റ്റോറി ഉടനെയൊന്നും അവസാനിക്കുന്നില്ല എന്നുള്ളതും വളരെ വ്യക്തമാക്കി സ്മാക്ഡൗണിൽ കാണിക്കുന്നുണ്ട്. നാലാമത്തെ സ്റ്റോറി ലൈൻ അപ്ഡേറ്റ് റെസിൽമേനിയ നാൽപ്പതിലേക്ക് ആദ്യ മത്സരം കൺഫേം ചെയ്തിട്ടുണ്ട് എന്നുള്ളതിനെ സംബന്ധിച്ചാണ്. നിലവിലെ വുമൺസ് ചാമ്പ്യനായ ഇയോ സ്കൈയും രണ്ടായിരത്തി ഇരുപത്തിനാലിലെ വുമൺസ് റോയൽ റംബിൾ വിന്നറായ bayley യും തമ്മിലുള്ള ചാമ്പ്യൻഷിപ്പ് മത്സരമാണ് കൺഫേം ചെയ്തിട്ടുള്ളത്.
Bayley ഏത് ചാമ്പ്യനെയാണ് സെലക്ട് ചെയ്യാൻ പോകുന്നത് എന്നുള്ളത് പറയുന്ന ഒരു സെഗ്മെൻറ്റ് സ്മാക്ഡൗണിലേക്ക് കൺഫേം ചെയ്തിട്ടുണ്ടായിരുന്നു. ആ ഒരു സെഗ്മെൻറ്റിൻ്റെ ഭാഗമായി ബെയ്ലിയും ഡാമേജ് കൺട്രോളിലെ കൈരി സെയിന്, ആസ്ക, ഇയോ സ്കൈ എന്ന ചാമ്പ്യനും കൂടി റിങ്ങിലേക്ക് വരുന്നു. Bayley സംസാരിക്കുന്നതിൻ്റെ ബാക്കിൽ വെച്ച് ഇയോ സ്കൈയും മറ്റുള്ളവരും ചിരിക്കുന്നത് നമുക്ക് കാണാൻ സാധിച്ചു. ഇതിൽ ക്ഷുഭിതനായിക്കൊണ്ട് ഇയോ സ്കൈയെ ജാപ്പനീസ് ഭാഷയിൽ Bayley ഒന്ന് ചൂടാക്കുന്നുണ്ട്. പിന്നീട് പറയുന്നുണ്ട് Bayley ഇയോ സ്കൈയെ എത്രത്തോളം ഇഷ്ടപ്പെടുന്നു എന്നൊക്കെ. ആ ഒരു അവസരം മുതലെടുത്തുകൊണ്ട് ആസ്കയും കൈരി സൈനും ഇയോ സ്കൈയും ചേർന്ന് ബെയ്ലിയെ ആക്രമിക്കുന്നു. ബെയ്ലിയുടെ ഒരു ഫേസ് ടേൺ ആണ് പിന്നീട് നമുക്ക് അവിടെ കാണാൻ സാധിച്ചത്. താരത്തിന് ഒരു പൈപ്പ് സ്വന്തമാക്കാൻ സാധിക്കുന്നുണ്ട്. പിന്നീട് കൈരി സൈനെയും ആസ്കയെയും തിരിച്ചടിച്ച Bayley ഇയോ സ്കൈക്കെതിരെയുള്ള ആ ഒരു ചലഞ്ചും പ്രഖ്യാപിക്കുന്നു. റെസിൽമാനിയ നാൽപ്പതിലേക്ക് മത്സരം ഔദ്യോഗികമായി കൺഫേം ചെയ്യുന്നതുമായിട്ടാണ് നമുക്ക് പിന്നീട് കാണാൻ സാധിച്ചത്. മറ്റൊരു സ്റ്റോറി ലൈൻ അപ്ഡേറ്റ്, SmackDown ബ്രാൻഡിലേക്ക് എൻ എക്സ് ടി കോളപ്പായ ടിഫനി സ്ട്രാറ്റനെ ഒഫീഷ്യലായി ആഡ് ചെയ്തിരിക്കുന്നു എന്നുള്ള ഒരു അപ്ഡേറ്റ് ആണ്. ടിഫനി സ്ട്രാറ്റൻ മിച്ചിൻ എന്ന് പറയുന്ന റെസ്ലറിനെ പരാജയപ്പെടുത്തുന്നത് നമുക്ക് കാണാൻ സാധിക്കുകയുണ്ടായി. ടിഫനിയുടെ സ്മാക്ഡൗണിന് വേണ്ടിയിട്ടുള്ള ഒരു ഡെബ്യൂ മത്സരം കൂടിയായിരുന്നു ഇന്നത്തെ സ്മാക്ഡൗണിൽ നടന്നിട്ടുണ്ടായിരുന്നത്. കൂടാതെ സ്മാക്ഡൗണിലേക്ക് നയോമിയും ഒഫീഷ്യലി ഭാഗം ആയിരിക്കും എന്നുള്ളതും കൺഫേം ചെയ്തിട്ടുണ്ട്. അതുകൂടാതെ തന്നെ ഇലക്ട്രാ ലോപ്പസ് എന്ന് പറയുന്ന മറ്റൊരു എൻ എക്സ് ടി കോളപ്പും സ്മാക്ഡൗണിൻ്റെ ഭാഗം ആയിരിക്കും എന്നുള്ളതും കൺഫേം ചെയ്തിട്ടുണ്ട്. അവസാനമായി പങ്കുവെക്കാനുള്ളത് the റോക്കിൻ്റെ റിട്ടേണിനോട് അനുബന്ധിച്ചുള്ള ചെറിയൊരു അപ്ഡേറ്റ് ആണ്. The റോക്കിൻ്റെ റിട്ടേൺ ആളുകളെ വെറുപ്പിച്ചു എന്നുള്ള രീതിയിലുള്ള അപ്ഡേറ്റുകളാണ് നിലവിൽ പുറത്തേക്ക് വരുന്നത്. The റോക്കിൻ്റെ റിട്ടേണിൻ്റെ ഒരു വീഡിയോ യൂട്യൂബിൽ WWE അപ്ലോഡ് ചെയ്തപ്പോൾ ലൈക്കിനേക്കാൾ കൂടുതൽ ഡിസ്ലൈക്കുകളാണ് വന്നിട്ടുള്ളത് എന്നാണ് നമുക്ക് അറിയാൻ സാധിക്കുന്നത്. അതിൻ്റെ ഒരു പ്രൂഫും നിങ്ങൾക്കിപ്പോൾ സ്ക്രീനിൽ കാണാവുന്നതാണ്. അപ്പോൾ കോഡി റോഡ്സിനെ മാറ്റിക്കൊണ്ട് റോക്കിനെ റോമൻ റെയിൻസിൻ്റെ എതിരാളിയായി റെസിൽമാനിയ നാൽപ്പതിൽ കൊണ്ടുവരുന്നതിനോട് ആളുകൾക്ക് തീരെ താല്പര്യമില്ല എന്നുള്ളതാണ് നമുക്ക് ഇതിൽ നിന്ന് വ്യക്തമാക്കാൻ സാധിക്കുന്നത്. കൂടാതെ ഇതിനോടകം തന്നെ സോഷ്യൽ മീഡിയയിൽ വലിയൊരു നെഗറ്റീവ് ഫീഡ്ബാക്കാണ് റോക്കിൻ്റെ തിരിച്ചുവരവിന് നിലവിൽ ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ കൃത്യമായി WWE ഫോളോ ചെയ്യുന്നവർക്കാർക്കും കോഡി റോഡ്സിനെ മാറ്റിയതിൽ യാതൊരു പോസിറ്റീവായിട്ടുള്ള അഭിപ്രായങ്ങളും പങ്കുവെക്കാനില്ല. റോക്കിൻ്റെ തിരിച്ചുവരവ് എന്തായാലും വലിയൊരു ഓളം സൃഷ്ടിക്കുമെന്നുള്ളത് ഉറപ്പാണ്. പക്ഷേ ഇത്രയും നല്ലൊരു കിടിലൻ സ്റ്റോറി ലൈനായി വന്ന് റോയൽ റംബിളിലൊക്കെ വിജയിച്ചു കൊണ്ട് വന്ന് ആ റോയൽ റംബിളിൽ തന്നെ റോമൻ റെയിൻസിനെ കൈ ചൂണ്ടി നീയാണ് എൻ്റെ എതിരാളി എന്നൊക്കെ പറഞ്ഞ കോഡി റോക്കിന് വേണ്ടി മാറിക്കൊടുത്തത് അത് എന്തിൻ്റെ അടിസ്ഥാനത്തിലാണെന്നാണ് എല്ലാവരും ചോദിക്കുന്നത്. സ്റ്റോറി ലൈൻ എന്തിനാണ് ഇത്രയും വലിയൊരു മാറ്റം കൊണ്ടുവന്നത് എന്നുള്ളതും പലരും സംശയം പ്രകടിപ്പിക്കുന്നുണ്ട്. അപ്പോൾ റോക്കിൻ്റെ റിട്ടേൺ നെഗറ്റീവായിട്ടുള്ള രീതിയിലാണ് ഇപ്പോഴത്തെ ആളുകളുടെ മനസ്സിലേക്കുള്ള ഒരു രീതിയിലേക്ക് അടിച്ചേൽപ്പിച്ചിട്ടുള്ളത്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിലൊന്ന് രേഖപ്പെടുത്തുക. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായി കാണുന്നത് വരെ ബൈ.